ജാടകൾ അവസാനിപ്പിക്കണം. ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുബി മിൻഹും, പാവങ്ങളെ നന്നായി ഇഷ്ടപ്പെടണം. രണ്ടാമത്തെ അവിടുത്തെ ഉപദേശം, അമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ തഹ്തി, മോനെ അബൂദർറെ, താഴെ ഉള്ളവരിലേക്ക് എപ്പോഴും നോക്കണം. വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി, മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ ഉണ്ടാവുന്ന മെച്ചം ശുക്ർ ചെയ്യാനുള്ള ഖൽബുണ്ടാകും. മുട്ടുവേദനയുള്ള ഒരാൾ ചിന്തിക്കുക, കാലന്നില്ലാത്ത എത്ര ആളുണ്ട്, അപ്പോൾ പിന്നെ അയാൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. എയ്റ്റ് ഹൺഡ്രഡ് ആൾട്ടോ ഓടിക്കുന്ന ഒരാൾക്ക് ചിന്ത, എന്താ വലിയൊരു കാറൊന്നും വാങ്ങാൻ എനിക്ക് വകുപ്പില്ലാത്തത് എന്നല്ല ചിന്തിക്കേണ്ടത്. വെയിലത്ത് നടന്നു പോകുന്ന ബൈക്ക് പോലും വാങ്ങാൻ കഴിവില്ലാത്ത എത്ര മനുഷ്യന്മാരുണ്ട് എന്നാലോചിച്ച് നോക്കിയേ, എന്നാലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ആരോഗ്യത്തിന്റെ വിഷയമാണെങ്കിലും സമ്പത്തിന്റെ വിഷയമാണെങ്കിലും നമ്മളെക്കാൾ താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ നമുക്ക് കിട്ടിയ നിഅമത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാവും, തിരിച്ചറിയും. എന്ന് മാത്രമല്ല, നമുക്ക് ശുക്റിന്റെ കൽബുണ്ടാവും, നന്ദി ചെയ്യാനുള്ള മനസ്സുണ്ടാവും. വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി, മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. വലിയ വലിയ ആജിക്കന്മാരുടെ കൂടെയും പണക്കാരുടെ കൂടെയും ജീവിച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ എപ്പോഴും ജാടുണ്ടാവും. നിങ്ങൾ കാണുന്നില്ലേ, വലിയ വലിയ ടീമിന്റെ പി എ, വലിയ വലിയ ടീമിന്റെ സെർവന്റ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറബിയിൽ ഖാദിമെന്നായിരിക്കും, വേറെ തന്നെ ലെവല് വർത്താനായിരിക്കും അവരെ. അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാവരുത്. ഒരു പാവമായിട്ട് ജീവിക്കണം, എപ്പോഴും പാവമായി ജീവിക്കണം. മുകളിലുള്ളവരിലേക്ക് നോക്കിയാലുള്ള പ്രശ്നം ആർത്തി ഉണ്ടാവും, ആർത്തി ഉണ്ടാവും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഫോൺ വാങ്ങി, ഫോൺ വാങ്ങി ആകെ മൂന്ന് മാസേ ആയിട്ടുള്ളൂ ഫോൺ വാങ്ങിയിട്ട്, ഒരു ഡാമേജും ഇല്ല. ഡാമേജ് ഇല്ല എന്ന് മാത്രമല്ല, അത്രയും ക്ലിയർ, ഇന്ന് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ തുടങ്ങിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഉപ്പ ഗൾഫിൽ നിന്ന് വന്നത്. ഉപ്പയുടെ അറബി അല്ലെങ്കിൽ ബോസ് ഒരു പുതിയ ഐഫോണ് ഉപ്പയ്ക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പെട്ടി പൊളിക്കുന്ന സമയത്ത് ആ ഫോൺ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് വേറെ ആർക്കെങ്കിലും ഉപ്പ കൊടുന്നായിരിക്കും എന്ന് കരുതി നെവർ മൈൻഡ് ചെയ്തു. പിറ്റേന്നും ആ ഫോൺ പെട്ടി പൊളിക്കാതെ മേശപ്പുറത്ത് കണ്ടപ്പോ ഉമ്മനോട്, അതാരതാ? അറിയില്ല മോനെ ഉപ്പ. ഉപ്പ ലുഹർസ്കരിച്ചു കഴിഞ്ഞിട്ട്, ഉപ്പ അതാരതാ? അത് ആരതെന്നൊന്നുമില്ല, എനിക്ക് ബോസ് തന്നതാണ്, എനിക്ക് ഫോൺ ആവശ്യമൊന്നുമില്ല, എനിക്ക് അഞ്ച് മക്കളുണ്ടല്ലോ, രണ്ട് പുതിയ പിള്ളേറും ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോട്ട് എന്ന് കരുതിയതാണ്. നമ്മളെ ഫോണാണെങ്കിൽ മൂന്ന് മാസം മുന്നേ ഉപയോഗം തുടങ്ങിയ പുതിയ ഫോണാണ്. ഈ ഫോണാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും എടുക്കാന്ന് ഉപ്പ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചിന്തിക്കല്? ആർക്കും വേണ്ടെങ്കിൽ. ഇതിനാണ് ആർത്തി എന്ന് മലയാളത്തിൽ പറയുന്നത്.
ഇതിനാണ് ആർത്തി. ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, മന്തി എല്ലാം കഴിച്ച് എന്നിട്ടും ചോദിക്കലെന്താ? പുഡിംഗ് ഇല്ല, പുഡിങ് ഇല്ലേ, പുഡിംഗ് ഇല്ല, ഐസ്ക്രീം ഒന്നുമില്ല. ഇതിനെ ആർത്തിയുടെ വേറൊരു ആംഗിളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതല്ലാത്ത ആർത്തി ഉണ്ടാവും. നല്ല സുന്ദരിയായ ഭാര്യ ഉണ്ടാവും, എന്നാലും പ്ലസ് ടു പെമ്പിള്ളേർ പോകുമ്പോൾ നോക്കും. എന്നാൽ അതിലൊരു പെണ്ണിനെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുത്ത് മസനാന്നുണ്ടല്ലോ ഖുർആനില്, എന്നാലും ഡിഗ്രി പെമ്പിള്ളേർ കോളേജ് വിട്ടിട്ട് പോകുമ്പോൾ നോക്കും. അങ്ങനെ തന്നെ ആർത്തിയോട് ആർത്തി, എത്ര കിട്ടിയാൽ. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കണത്? വലിയ ടീമിന്റെ കൂടെ ജീവിക്കുമ്പോൾ നമുക്കെപ്പോഴും ആർത്തി ഉണ്ടാവും. അങ്ങനെ നോക്കരുതേ, മുകളിലുള്ളവരെ നോക്കരുതേ എന്ന്. താഴെയുള്ളവരിലേക്ക് നോക്കണം. ഏത് വിഷയത്തിൽ? ദുനിയാവിന്റെ വിഷയത്തിലാണ് താഴെയുള്ളവരിലേക്ക് നോക്കണം എന്ന് പറയുന്നത്. ആഖിറത്തിന്റെ വിഷയത്തിൽ എപ്പോഴും മുകളിലുള്ളവരിലേക്ക് തന്നെ നോക്കണം. ആ ഉസ്താദിന്റെ ഇബാദത്തുണ്ടോ, ആ അജിക്കൽ എത്രയാ വിത്തർ നിസ്കരിക്കണത്? ഇപ്പോഴും ഡെയിലി വിത്തർ പതിനൊന്ന് നിസ്കരിക്കുന്ന നല്ല പ്രവർത്തകരുണ്ട്. എല്ലാ മാസവും ഒരു ഹത്ത് മോദി തീർക്കുന്ന എസ് വൈ എസ്കാരനെ എനിക്ക് പരിചയമുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ശരിയല്ലേ? അങ്ങനെ ചിന്തിക്കേണ്ടത്. ഇബാദത്തിന്റെ വിഷയത്തിൽ ഒരിക്കലും താഴെ നോക്കാൻ പാടില്ല. ഉമ്മ ഈ കുട്ടിനോട് പറഞ്ഞ്, എന്താണ് നീ വലിയ സംഭവമായിട്ട് ഇങ്ങനെ സുബിയെ കളാക്കുന്നത്? കളായിട്ടൊന്നുമില്ല. കളായിട്ടില്ല. ആറ് നാപ്പത്തെട്ടിനല്ലേ നീ നിസ്കരിച്ചത്? അതെ. പിന്നെന്താ കളായിട്ടില്ല എന്ന് പറയും? ആറ് അയിമ്പതിനാണ് കളാല്, ആറ് നാപ്പത്തെട്ടിനാണ് ഞാൻ നിസ്കരിച്ചത്. യാ റബ്ബേ. പിന്നെ ഇവന്റെ ഭാഗം ഒരു മാസ് ഡയലോഗും, ഉമ്മ ഉമ്മ ഒന്ന് പുറത്തിറങ്ങി നോക്ക്, നമ്മുടെ സുഹൃത്തുക്കളായ ക്യാമ്പസിലെ കുട്ടികൾ നിസ്കരിക്കലൊന്നുമില്ലോ, ഞാൻ പിന്നെ നിസ്കരിക്കെങ്കിലും ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇബാദത്തിന്റെ വിഷയത്തിൽ ഒരിക്കലും താഴേക്ക് നോക്കാൻ പാടില്ല, അത് മുകളിലേക്ക് തന്നെ നോക്കണം. മൂന്നാമത്തെ ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ ഉപദേശം, അമറനി അൻ അസ്ല റഹിമ വ ഇൻ അദ്ബറത്. നിന്നോട് എത്ര ബന്ധം മുറിച്ചാലും നീ കുടുംബത്തോട് നല്ല ബന്ധം ചേർക്കുന്ന ആളാവണം. മൂത്തമ്മാനോടും ഇളയമാനോടും മൂത്താപ്പനോടും ഇളയപ്പാനോടൊക്കെ നല്ല ബന്ധം ഉണ്ടാവണം. ഉപ്പാന്റെ അതേ സ്ഥാനമാണ് ഉപ്പാന്റെ ജ്യേഷ്ഠൻ അനുജന്മാർക്കൊക്കെ. ഉപ്പാനെ പരിഗണിക്കണ പോലെ അവരെയും പരിഗണിക്കണം, സ്നേഹിക്കണം. മൂത്താപ്പ എന്തിനാണ് നമ്മളെ കല്യാണ വിഷയത്തിലൊക്കെ ഇടപെടുന്നു? അയാൾ ഫണ്ടൊന്നും തരുന്നില്ലല്ലോ, ഭയങ്കര അഭിപ്രായമാണല്ലോ മൂപ്പർക്ക്. ഇങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാവരുത്. നിന്റെ പിന്നെ കയ്യിലെ കൗണ്ടർ കൊണ്ട് എന്ത് കാര്യം ഉണ്ടാവാനാ? കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂല. അത് ബറാത്തിലാവല്ല, ലൈലത്തുൽ ഖദറല്ല, ഏത് നല്ല കാലത്താണെങ്കിലും. ഇന്നല്ലാഹ ലാ യർഹമു ഖൗമൻ ഫീഹിം ഖാത്തിഉ റഹിം, കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നതല്ല. അവൻ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ തന്നെ ദുആ സ്വീകരിക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര പ്രശ്നമായക്ക്. ഏത് ലൈലത്തുൽ ഖദർ ആയാലും അവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കൂല. ഹദീസിലുണ്ടല്ലോ. ജ്യേഷ്ഠൻ അനുജനോട് കാണിക്കേണ്ട പരിഗണന എന്താ? ഈ വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളക്ക് ഒരു കിതാബുണ്ട്, അസ്നൽ മത്വാലിബ് ഫീ സുലത്തിൽ അർഹാമി വൽ അഖാരിബ്, പ്രൗഢമായ ഗ്രന്ഥം. അതിൽ കാണാ ഉപ്പ മക്കളെ സ്നേഹിക്കുന്ന അതേ സ്നേഹം ഏട്ടൻ അനുജന്മാരോട് കാണിക്കണം. അനുജൻ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. അനുജൻ എന്തോ കടം കൊണ്ട് കുടുങ്ങി, അപ്പൊ നമ്മൾ സഹായിക്കണം. എന്നോട് പറഞ്ഞിട്ടല്ലോ തുടങ്ങുമ്പോ, അങ്ങനെ പറയാൻ പാടില്ല. അനുജന്റെ കല്യാണ സമയത്ത് നമ്മൾ സഹായിക്കണം. കണ്ടോ, ഉപ്പ മക്കളെ സ്നേഹിക്കുന്ന ആ സ്നേഹം ജ്യേഷ്ഠൻ അനുജന്മാരെ സ്നേഹിക്കണം. എന്നിട്ട് ഇബ്നു ഹജർ വിശദീകരിച്ച് പറയാ, നിനക്കെന്ത് ഗുണം ഹൈ ലെവലിൽ ഉണ്ടെങ്കിലും ശരി, നീ നാട്ടിൽ വലിയ സംഭവമായിരിക്കും, പക്ഷെ നീ അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാവണം. അതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മളെ ഹംസ ഹാജി മരണപ്പെട്ടല്ലേ? അതെ അതെ, എന്ത് നല്ല മനുഷ്യനല്ലേ. ഏ പങ്ങന്മാരുടെ അടുത്തെല്ലാം ഇടക്കിടക്ക് കെട്ടുമായിട്ട് പോവും. കുടുംബം എന്ന് പറഞ്ഞ മൂപ്പര് എന്താലേ, അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഒരു ആത്മീയ വിലാസം മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവേണ്ടത്. വേറൊന്നുമല്ല. നിങ്ങൾ നോക്കൂ, ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താ? യാ അമ്മൽ മുസ്തഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, വഫാത്തായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയണത് ലഖദ കുന്ത വസൂലൻ ലിറഹിമി, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളല്ലേ. ഹംസ തങ്ങൾക്ക് എന്തെല്ലാം പ്രത്യേകത ഉണ്ട്? സയ്യിദു ശുഹദാ ഉണ്ട് ഇല്ലേ? ആ പ്രത്യേകതകളൊക്കെ വെച്ചിട്ട് നബി തങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയണ എന്താ? ഹംസ തങ്ങളെ നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനി പിടിച്ച് വീട്ടിലെത്തി. ഖദീജ ബീവി പിന്നെ വർത്താനം പറയുമ്പോ എന്താ പറഞ്ഞത്? വല്ലാഹി ലാ യുഹ്സീകല്ലാഹു അബദാ, തങ്ങൾ ഒരിക്കലും അള്ളാഹ് കൈവിടൂല, തങ്ങൾ പേടിക്കും വേണ്ട, തങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരൂല. Because അതിന്റെ കാരണം ഇന്നക ലതസിലുർ റഹിമ, തങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. കുറേ നന്മകൾ തങ്ങളുടെ ആയിഷ ബി ഖദീജ ബീവി പറയുന്നുണ്ട്. പക്ഷെ ആദ്യം പറയുന്നത് എന്താ അറിയോ? തങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്നാ ഇബ്നു ഹജർ തങ്ങൾ ചരിത്രം നിരത്തിയിട്ട് പറയണത്.
നമുക്കൊക്കെ അതുണ്ടാവണം. പെങ്ങള് കല്യാണം കഴിഞ്ഞത് നല്ല ചെക്കനാണ്, ഓന് നല്ല സാമ്പത്തിക കഴിവുണ്ട് എന്നുള്ളതൊന്നും നമ്മൾ നോക്കരുത്. നമ്മളെ പെങ്ങളെ നമ്മൾ കാണാൻ പോകണം. അവർക്ക് ഇടക്കിടക്ക് സാധനങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഹദിയകളൊക്കെ ആയിട്ട് പോകണം. അവരെ നന്നായി സ്നേഹിക്കണം. മക്കൾക്ക് കുടുംബബന്ധം നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മയാ പഠിപ്പിച്ചു കൊടുക്കേണ്ടതൊക്കെ. നീ എവിടെ പോകുന്നടാ? കല്യാണം കഴിഞ്ഞിട്ട് എവിടെ പോകുന്നത്? എടെ മൂത്തമ്മാൻ്റെ അടുത്താ. ആ പോകലെല്ലാം പോയിക്കോ, കുറേ സാധനമൊന്നും അടുത്തേക്ക് ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും വാങ്ങിയാൽ മതി എന്നല്ല പറയേണ്ടത്. മൂത്തമ്മ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാ നിനക്ക്? ഉമ്മ ആ പണ്ട് കാലത്ത് രണ്ടു കൊല്ലം അസുഖത്തിൽ കിടന്ന മരണത്തോട് മല്ലിട്ടൊരു രോഗിക്കറിയില്ലേ, ആ കാലത്ത് നിങ്ങളെ മുഴുവനും അരിച്ചെടുത്തത് മൂത്തമ്മയാ. ആ മൂത്തമ്മക്ക് ഇപ്പൊ പ്രായമായി, നമ്മളെ ഉമ്മാമാന്റെ സ്ഥാനത്താണ്. നീ നന്നായിട്ട് പരിഗണിക്കണം കേട്ടാ. കുറച്ച് എന്തെങ്കിലും നല്ല ഹദിയല്ല മൂത്തമ്മക്ക് കൊടുക്കണം, അങ്ങനെ പറയേണ്ടത്. ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങളൊക്കെ നല്ല സ്വതക്കം കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കീശയിൽ കൈയിടുന്ന സമയത്ത് ആദ്യം അഞ്ഞൂറ് കുടുങ്ങും കൈവിരലിൽ. അപ്പോൾ ഉടനെ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ എന്ന് ചൊല്ലുക. നൂറ് കുടുങ്ങിയാൽ പകുതിയല്ലേ ഇന്നാലില്ല. അപ്പം പണ്ട് നോട്ട് നിരോധിക്കാൻ മറന്നു ഒരു പത്തുണ്ടാവും, അത് എടുത്തിടുക എന്ന കൾച്ചർ മാറ്റിയിട്ട് വലുതന്നെ ഇടുക എന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഓക്കെ. അപ്പൊ മുത്തമ്മാനെ ഇളയമാനെ പരിഗണിക്കാൻ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. നീ എവിടെ പോകുന്നു? മുത്തമ്മാനെ ഇളയമാനെല്ലാം കാണാൻ. ആ പോക്ക് പോയിക്കോ, കുറേ സമയം ഇവിടെ ഇരിക്കൊന്നും വേണ്ടട്ടാ. മൂത്തമ്മ നല്ലോണം ഗീബത്ത് പറയും, നമീമത്തും പറയും. മൂത്തമ്മക്ക് ഫിത്തിന പറയുന്നതിനൊരു പ്രശ്നമില്ല, അതിലൊരു സൂക്ഷ്മതയുമില്ല. ആരാ പറയും? ഉമ്മ. അപ്പൊ ഇപ്പൊ ഉമ്മ എന്താ പറയും? ദലായിൽ ഖൈറാത്ത. ഉമ്മ ഇപ്പൊ എന്താ പറയണത്? അപ്പൊ ഗീബത്തല്ലേ? അങ്ങനെയൊന്നും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കരുത്. മക്കൾക്ക് നല്ലോണം കുടുംബ ബന്ധം പഠിപ്പിച്ചു കൊടുക്കണം, ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം. ഗസാലി ഇമാം റഹിമഹുല്ലാഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. അങ്ങനെ കുടുംബത്തെ പരിഗണിക്കണം. വഇൻ അദ്ബറത്, അവര് നമ്മളോട് ബന്ധം വിച്ഛേദിച്ചാലും അങ്ങോട്ട് ബന്ധം പുലർത്തണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ അവിടുത്തെ ഉപദേശം ഓരോന്നും മണിക്കൂറുകളോളം പറയേണ്ടതാ. അലിബാക്ക ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ സംസാരം വൈൻഡപ്പ് ചെയ്യാണ്. നാലാമത്തെ ഉപദേശം ഉപദേശം അമറനി അൻ അഖൂല ബിൽ ഹഖി വ ഇൻ കാന മുറാ. മോനെ അബൂദർറേ, പറയുന്നതൊക്കെ സത്യമാവണം. ചിലപ്പോ ഒരു സത്യം പറഞ്ഞാൽ നിനക്ക് പിന്നീട് പ്രയാസവും കയ്പ് നീറൊക്കെ ഉണ്ടാവും. അത് നീ മൈൻഡാക്കണ്ട. പറയുന്നത് സത്യമായിരിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുന്നത് സത്യമാണെന്ന് ഉറപ്പുവരുത്തണം. കിട്ടിയ വീഡിയോ മൊത്തം ഷെയർ ചെയ്യരുത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടത് മുഴുവനും ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ കളവ് പറയുന്നവന്റെ അടയാളമാണ്. പ്രത്യേകിച്ച് ദീനിന്റെ കാര്യം അറിവില്ലാതെ പറയുന്നത് പച്ച ഹറാമാണ്. ഇന്ന സ്വലാത്തെല്ലിയാൽ പത്ത് ലക്ഷം സ്വലാത്തെല്ലിയ കൂലി കിട്ടും. എനിക്കറിയോ? ഇല്ല, ഒരു ഗ്രൂപ്പ് നിന്ന് കിട്ടിയതാണ്. വേണ്ടാത്തരത്തിന് നിൽക്കണ്ട. ആയത്തുൽ കുർസി ഓതിയാൽ പതിമൂന്ന് നേട്ടങ്ങൾ, എന്നിട്ട് നബി വചനം എന്ന് ബ്രാക്കറ്റിൽ, അതിൽ പന്ത്രണ്ടും ശരിയാന്ന് വിചാരിച്ചോ, ഒന്ന് കളവായാൽ കുടുങ്ങിപ്പോവും. കാരണം നബിതങ്ങളുടെ പേരില കളവ് പറഞ്ഞത്. നബിതങ്ങളുടെ പേരിൽ കളവ് പറയുന്നത് ഹറാമ് മാത്രമല്ല, വൻ ദോഷമാണ്, കടുത്ത തെറ്റായി പോകും. അതുകൊണ്ട് ഈ സാധാരണക്കാരായ നമുക്ക് ഈ സൂക്കേട് കുറച്ച് കൂടുതലാ, കിട്ടിയതെല്ലാം ഷെയർ ചെയ്യാൻ. അത് നമ്മൾ നിൽക്കണ്ട. ഒരു വീഡിയോ കിട്ടി, ഇന്നാലിന്ന കൂലിയൊക്കെ അതിൽ പറയുന്നുണ്ട്, നമുക്കതറിയില്ല, അത് ഷെയർ ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരു കുറ്റം ആഖിറത്തിൽ വരാനില്ല. അല്ലെങ്കിലും ഇസ്ലാമിൽ ഒരു ചെറിയ അബദ്ധം വന്നു പോയതിന് കൊല്ലങ്ങളോളുള്ള അമല് പൊളിഞ്ഞു പോവുക, ഭയങ്കര ശിക്ഷയൊന്നും ഇസ്ലാമിൽ ഉണ്ടാവും ചെയ്യില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക ആ ഹദീസ് മൗളുവാണ്. നമ്മൾ അള്ളാഹു എന്താ ക്രൂരനായിട്ട് നിൽക്കുക, ഒന്ന് ചെറുതായിട്ട് എന്തോ സംഭവിച്ചു പോയി എന്ന് കരുതി എന്തോ അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക, അങ്ങനെയൊന്നും നമ്മളെ മതത്തിൽ ഉണ്ടാവും ചെയ്യില്ല. നമ്മളെ മതം നല്ല സൗന്ദര്യമുള്ള മതമാണ്. ഒരു കാര്യം അറിയാതെ ഷെയർ ചെയ്യാൻ പാടില്ല. ഇന്നല്ലാഹ കരിഹലക്കും, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയൽ. മലയാളം കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്യൽ. ചില ഫാമിലി ഗ്രൂപ്പിലെല്ലാം ഉണ്ട് പ്രായമുള്ള മനുഷ്യന്മാരെല്ലാം എൺപത്താറ് എം ബി ഉള്ള വീഡിയോയിൽ ഔട്ട് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല, ഒരു നായ പൂച്ചനെ ഓടിക്കുന്നുണ്ടോ, വെറുതെ ഉണ്ടാവില്ല. ഇന്നാലിന്ന സാധനം ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാവും. അത് എവിടുന്ന് കിട്ടീന്? ഒരു ഗ്രൂപ്പ് നിന്ന് കിട്ടിയതാണ്. അറിയോ? ഇല്ല. ഇതാ കഴിഞ്ഞ ദിവസം ന്യൂ ഇയറിൽ ആഘോഷിച്ച് ഇങ്ങനെ അപകടം പിടിച്ച രണ്ട് കുട്ടികൾ. അപ്പോഴാണ് ആ ഗ്രൂപ്പിലെ താഴെ എൺപത്താറ് വയസ്സുള്ള ഉപ്പാപ്പ് ഇട്ട വീഡിയോക്ക് താഴെ ഒരു ചെറിയ മോള്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് comment, it is very very old, ഇത് മുപ്പത്താറ് കൊല്ലം മുമ്പുള്ളതാണ് ഉപ്പാപ്പ, സോറി. തീർന്നില്ല, നമ്മളെല്ലാം തീർന്നില്ലേ? ഇനി എന്തിനാ നമ്മൾ ആ ഗ്രൂപ്പിൽ നിൽക്കണത്? എന്തിനാ ഗ്രൂപ്പിൽ നിൽക്കണത്? അറിയാണ്ടൊന്നും ഷെയർ ചെയ്യണ്ട. ഞാനായിരിക്കണം ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത് എന്ന് വിചാരി ആദ്യം ഷെയർ ചെയ്യുന്നത് എന്ന ഖ്യാതി കിട്ടാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. അതിന് നിൽക്കരുത്. പ്രത്യേകിച്ച് ദീനിന്റെ കാര്യം അറിയാതെ ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ കൂലി ഉണ്ടാക്കാനൊന്നും നമ്മൾ നോക്കരുത്. അറിവില്ലാതെ എന്തിനാ കൂലി ഉണ്ടാക്കണത്? വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ, വിവരമില്ലാത്ത വിഷയത്തിൽ ഇടപെടണ്ട. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള രണ്ടാമത്തെ കാര്യം കസ്റത്തു സുആൽ, ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കുക.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക, ഒരാവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എത്ര വയസ്സായി? ഗൾഫിൽ നിന്ന് വന്നാലുണ്ടല്ലോ എല്ലാവർക്കും ഉള്ള സ്വഭാവം, നിങ്ങൾ എപ്പാ പോകുന്നത്? അല്ല, അയാൾ എപ്പം പോയിട്ട് എനിക്കെന്താ വേണ്ടത്, എന്താ വേണ്ടത്? ഇപ്പൊ ഇവിടെ ഒരു ആളുണ്ടെന്ന് വിചാരിക്കാം, ഞാൻ തന്നെ ഇവിടെ വന്ന് നാളെ, അപ്പൊ ഒരാള് എന്താ ഇവിടെ ചെറിയൊരു ആവശ്യമുണ്ട്. ചെറിയൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, മനസ്സിൽ ചെറുതെന്ന് പറഞ്ഞാൽ ഇല്ല, ഇവിടെ വരെ ഒന്ന് വന്ന്, ഇവിടെ വരെ എന്ന് വെച്ചാൽ കുറച്ചപ്പുറം വരെ, എന്നാലും കുറച്ചപ്പുറം വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. എന്താ അതിനെ കൊണ്ട് കാര്യം? നിങ്ങൾക്ക് എത്ര മക്കളായി? കല്യാണം കഴിച്ചിട്ട് എത്രയായി? ഇത്രയായിട്ടുള്ള കുട്ടികൾ, ഭാര്യക്കൊന്നും അസുഖമുണ്ടോ? എന്താ നമുക്ക് വേറെ എന്താ വേറെ പണിയൊന്നുമില്ല. ഇത് നമുക്കുള്ളൊരു മൊത്തത്തിൽ ഉള്ളൊരു അസുഖം. ഒരു വയലിനാറ്റം വന്ന അല്ലെങ്കിൽ ഒരു ദുആക്ക് നേതൃത്വം വന്ന ഒരു ഉസ്താദ് പാവം പത്തനംതിട്ടയിൽ നിന്നോ കൊല്ലത്തുനിന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുന്നു, ക്ഷീണം കൊണ്ട് കുറച്ച് നേരത്തെ വന്നിട്ട് റെസ്റ്റ് എടുക്കാന്ന് വെച്ച് വിചാരിച്ച് റൂമിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവും നേരത്തെ ബന്ധം ഉണ്ട്, ഞാനും ഓറും തമ്മിൽ ഭയങ്കര ബന്ധമാണ് എന്ന് അറിയിക്കുന്ന രീതിയിൽ വാതിലുണ്ട്. സദേ വിശ്രമിക്കുക, അതിനർത്ഥം വിശ്രമിക്കാൻ വിടൂലെന്നോ? അതിനർത്ഥം അങ്ങനെ വിശ്രമിക്കാണോ? അങ്ങനെ വിശ്രമിക്കണ്ട, ഞാൻ വിടൂല. എന്താ അതിനെ കൊണ്ട് കാര്യം? ആ ഉസ്താദിന്റെ കൂടെ കാറിൽ യാത്ര ചെയ്തിട്ട് എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. എന്തിപ്പം മിണ്ടേണ്ടത്? എന്താ മിണ്ടേണ്ടത്? ഗസാലി ഇമാം റളിയല്ലാഹുവിനെ കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്, കുതിരപ്പുറത്ത് ഞാനും ഗസാലി ഇമാമും മൂന്ന് മാസം ഒന്നിച്ച് യാത്ര ചെയ്ത് ഒരക്ഷരം എന്നോട് മിണ്ടിയിട്ടില്ല. ഓറ് ദിക്ർ സ്വലാത്ത് ഖൈറാത്തുകൾ ഇൽമിന്റെ മേഖലയിലായിട്ട് ഓർ എൻഗേജ്. ലാസ്റ്റ് ഇറങ്ങിയപ്പം ചോദിച്ചു, ഏതാ നാട്? ഡമസ്കസോ. നല്ല നാടല്ലേ, തീർന്നു, ഇത്രയേ ഉള്ളൂ. മുണ്ടിക്കോണ്ടിക്കല. അങ്ങനെയൊന്നും നമ്മളുണ്ടാവരുത്. ചില മഹലിലൊക്കെ ഉണ്ട് കിസിന്റെ ചോദ്യങ്ങളുണ്ടാവും, ഒരു ഉപകാരം ഉണ്ടാവില്ല, ഒരു ഉപകാരമില്ലാത്ത ചോദ്യങ്ങളുണ്ടാവും. അങ്ങനത്തെ ചോദ്യം ഖദീജ ബീവിന്റെ മൂത്തന്മാരെ മോന്റെ സുന്നത്ത് കർമ്മം ചെയ്ത ഡോക്ടറെ പേരെല്ലാം ചോദിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം? സുലൈമാൻ നബിയോട് സംസാരിച്ച് ഉറുമ്പിന്റെ പേരെല്ലാം ചോദിക്കും. ഏയ് അത് കിട്ടിയിട്ട് എന്താ വേണ്ടപ്പോ? ഉപകാരമുള്ള മാത്രം ചെയ്യാം. മൂന്ന്, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്നാമത്തെ കാര്യം ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കൽ. അതാണല്ലോ നമ്മുടെ ഫാമിലിയിൽ എൻഗേജ്മെന്റിന്റെ പേരിൽ നടക്കുന്നത്. അതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? സമ്പത്ത് നശിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് കടുത്ത വെറുപ്പാണ്. കുറെ ഇബാത്തുണ്ട്, അള്ളാഹ്ക്ക് വെറുപ്പുള്ള കുറെ ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്താൽ എങ്ങനെ ആഖിറത്തിൽ രക്ഷപ്പെടുക? എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്ന ഈ നരനായാട്ടിന്, ധൂർത്തിന്, മോന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിന്റെ പേരിൽ ലോണാണെങ്കിൽ ലോണ് എടുക്കുന്ന ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ഹറാമ് ചെയ്യിപ്പിക്കുന്ന ഉമ്മ ഉമ്മയാണോ? എന്താ ഈ കഥ? അവരവരുടെ കൊക്കിനതുങ്ങുന്നതിനനുസരിച്ച് ജീവിച്ചാ പോരെ. അധിക ചെറുപ്പക്കാർ കുടുങ്ങി നിൽക്കല പലപ്പോഴും കല്യാണ സമയത്ത്.
മഹർ വാങ്ങാൻ എങ്ങനെയല്ലോ ഒരുക്കു കൂട്ടിയിട്ടുള്ള സംഖ്യനെ കൊണ്ട് വാങ്ങുമ്പോ അത് പോരാ. ആരെ വക? പെങ്ങളെ വക, ഉമ്മാരിയും വക. പാവം. ഇങ്ങനെയാണോ നമ്മൾ ഒരാളെ വളർത്തേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളൊക്കെ വളർത്തിയ എങ്ങനെ? മുത്തുനബിക്ക് മോള് ഫാത്തിമ ബീവി കാണിച്ചു കൊടുത്തില്ല, എൻ്റെ കൈ പൊട്ടി, വീട്ടിൽ ആരും അടുക്കള പണിക്ക് സഹായത്തിനില്ലാത്തോണ്ട് ഏതെങ്കിലും ഒരു ഖാദിമിനെ കിട്ടിയാൽ ഫാത്തിമ മോൾ ഇങ്ങോട്ട് വാ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബറും ഉറങ്ങാൻ നേരത്ത് ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് നിങ്ങൾ വിട്ടത്. ആഹാരം കൊടുത്തിട്ടാ മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മൾ. അപ്പൊ പറയുന്നൊക്കെ സത്യമായിരിക്കണം. നാല്. അഞ്ചാമത്തത് വഅല്ലാ അസ്അല അഹദൻ, ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്, ചോദിക്കരുത്. നമുക്ക് അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചു പോവാം. വർലല്ലാഹ ബിമാ ഖസമലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹ് തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, യാചിക്കരുത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കാറുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനോട് പറയുന്നില്ലേ നാളെയല്ലേ എൻ്റെ ബർത്ത്ഡേ? അതെ. അതിൻ്റെ അർത്ഥം എന്താ? നിനക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പലപ്പോഴും തഹജ്ജുദിന് ശേഷം ദ്വാരുന്നത് കൊണ്ടാണ് നിനക്ക് ദീർഘായുസ് കിട്ടിയത് എന്നാണോ? അല്ല. പിന്നെ നാളെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും കൊണ്ടുവരണേ എന്ന് അല്ല അർത്ഥം. എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നില്ലേ? അതെ. അതിൻ്റെ അർത്ഥം എന്താ? നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പം തന്നെ ഞാൻ ഒരുപാട് സ്വലാത്തിലിട്ട് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയതുകൊണ്ടാണ് സേഫായിട്ട് ലാൻഡ് ചെയ്തതെന്നാണോ? അല്ല. പിന്നെ പെട്ടി പൊളിക്കുമ്പോൾ പരിഗണിക്കുമല്ലോ എന്നല്ലേ. ഈ ആർത്തി നമുക്കൊക്കെ ഉണ്ട്. ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്. ആരും സഹായിച്ചിട്ടൊന്നുമല്ല ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തരുമ്പോൾ നമ്മൾ പോകാം, അങ്ങനെ പോകാം. അബൂ ഇസ്ഹാഖ് ഷിറാസി റളിയല്ലാഹു അൻഹു പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഉസ്താദാ, ഷാഫി മദ്ഹബിലെ ശൈഖ. ഹജ്ജ് ചെയ്തിട്ടില്ല, ഫർളായി ഹജ്ജ് ചെയ്തിട്ടില്ല. എന്താ കാരണം? സ്വന്തമായിട്ട് പണമില്ല, അതുകൊണ്ട് ചെയ്തിട്ടില്ല. സ്വന്തം ഇല്ലെങ്കിൽ എന്തിനാ നിർബന്ധമാണത്? മനിസ്തത്താ ഇലൈഹി സബീലല്ലേ. അവിടെ ഇമാം ബുൽഖീനി തങ്ങളുടെ തദ്കിറയിൽ കാണാം, ശിഷ്യന്മാരോട് ഒരു എസ് മൂളിയാൽ ശിഷ്യന്മാർ വേണമെങ്കിൽ കൺപോളന്റെ മേലെ നിർത്തിയിട്ട് ഉസ്താദിന്റെ കാല് ഭൂമിയിൽ കുത്താതെ ഈ പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ കൺപോളന്റെ മേലെ നിർത്തിയിട്ട് ഉസ്താദിനെ ഹജ്ജിനെത്തിക്കുമായിരുന്നു. പക്ഷെ ഉസ്താദ് അതിനൊന്നും നിന്നിട്ടില്ല. ഇസ്സത്ത് കീപ്പ് ചെയ്യണം നമ്മളെപ്പോഴും. ആരടുത്തൊന്നും കിട്ടണ്ട നമുക്ക്. എന്താ കിട്ടിയിട്ട് വേണ്ടത്? എന്ത് രസമുണ്ടാവും ആ ജീവിതം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.